Welcome back guys. പുതിയൊരു പ്രോഡക്റ്റ് ആയിട്ടാണ് വന്നത്. ഞാനിത് തുറന്നിട്ടില്ല. ഇതൊക്കെ ഇതെന്താ സാധനം? ഇതൊക്കെ വേണ്ടത് ആമസോണിന്റെ പുതിയ പരിപാടിയാണെന്ന് തോന്നുന്നു. ഞാൻ എന്താ ഓർഡർ ചെയ്തത്? Let's see. ഒരു വില കുറച്ച് കിട്ടിയത് ഞാനതങ്ങ് മേടിച്ചു. Macro buttons ഉണ്ട്, three point five audio jack, ഹേർട്സിന്റെ polling rate വന്നിട്ടുണ്ട്. Hall effect joystick. Got it for thousand six hundred bucks. Let's try how it is. Opening now. With your slow open ആവണേ. Open ആയപ്പോ തന്നെ എന്റെ കണ്ണിൽപ്പെട്ട ഞാൻ തുടങ്ങി പെട്ട സാധനം ചെറിയൊരു ഹീറ്റ് ഫീൽ ചെയ്തു. എന്താന്ന് എനിക്കറിയില്ല, ഒരു ബാക്ക്ഗ്രൗണ്ട് ഗ്രിപ്പൊക്കെ വരുന്നുണ്ട്. It feels good and triggers work fine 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 fine. Button ഇതിങ്ങനെ ഊരി എടുക്കുന്നു. ഇതാണ് തിങ് the thing. എന്തായാലും ഇതൊന്ന് ഓൺ ആക്കി നോക്കട്ടെ. ഓക്കെ, എന്നിട്ടാണോ ഇതാണ് ഇതിന്റെ വെട്ടം. പിങ്ക് കളറൊക്കെ കത്തുന്നു സെന്ററിൽ. ഇതിലെന്തൊക്കെ കുറെ സംഭവം ഉണ്ട്, നമുക്കതൊക്കെ നോക്കാം, ഒരു അരുവേ നോക്കാം. അകത്തൂടെ ലൈറ്റ് ലീക്ക് ഉണ്ട് ഫ്രണ്ടിൽ കൂടെ. വലിയ not that. ഇതൊരു ഹെഡ്ഫോൺ ജാക്കും കൂടെ കാണാം. നമുക്ക് ഇതൊന്ന് മാറ്റി വെച്ചിട്ട് ബാക്കി എന്താണ് ഉള്ളതെന്ന് നോക്കാം. Yes, there is a braided yellow cable. Box ഇങ്ങനെയൊക്കെ ബ്രൈഡഡ് യെല്ലോ കേബിൾ ആണ്. That's a good thing they are giving braided yellow cable. ഇതാണ് ടു പോയിന്റ് ഫൈവ് ജിഗാഹെർട്സിന്റെ റിസീവർ. അതിന്റെ അടിയിൽ ബുക്കും പേപ്പർ ഉണ്ടെങ്കിൽ we have a ബുക്കും പേപ്പർ. യൂസർ മെനുവിൽ എന്താ പറയുന്നത്? കീ സെറ്റപ്പ് ചെയ്യാനുള്ള പരിപാടി, cancelling macro, compatibility instruction P സിയിലുണ്ട്. Android O T G support work ആവുന്നുണ്ട്. Four way and eight way D pad. Four way മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. Technical operating operating current, battery എങ്ങനെയാണ് ചാർജ് ആവുമ്പോഴുള്ള സ്പെസിഫിക്കേഷൻസ്. ഇവന്റെ ബുക്കാടേ ഓ ബുക്കല്ലേ, ഇതെന്ത് പാംപ്ലെറ്റോ എങ്ങനെ പറയണോ? കൺട്രോളർ വർക്കിംഗ് അല്ലെങ്കിൽ ചെയ്യേണ്ട സംഭവങ്ങൾ, സപ്പോർട്ട് ഡീറ്റെയിൽ, വാറന്റി ഉണ്ട് കേട്ടോ. ഓരോ വർഷത്തെ വാറന്റി പറഞ്ഞു. മനസ്സിലായില്ല.
Blah blah blah. സാധനങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഏതൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് നോക്കേണ്ടതൊക്കെ. ഓ, ഇത്രയൊക്കെ തന്നെ. വേറെന്താ പറയാ, കൺട്രോളർ നമുക്ക് കണക്ട് ചെയ്ത് നോക്കണം എങ്ങനെയുണ്ടെന്ന്. ഹാൾ എഫക്റ്റ് മീൻ ചെയ്യുന്നത് തിരിച്ചു വരുന്നതിന്റെ എഫക്റ്റ് ആണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. Style, but I like the way it feels. Feels പൊളിയുന്നുണ്ടെന്തോ. Let's try this and come back. Hello guys, one month use ചെയ്തു. ഞാൻ വാങ്ങിയത് സെപ്റ്റംബർ തേർട്ടീൻ ആണ്, ഇപ്പോൾ November five. So one month of usage കഴിഞ്ഞിട്ട് ഞാൻ കളിച്ച രണ്ട് ഗെയിംസ് ഉണ്ടായിരുന്നു. ഒന്ന് need for speed heat heat ഞാൻ കളിച്ചായിരുന്നു. അതിന്റെ വൈബ്രേഷൻസ് ഒക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷെ വൈബ്രേഷന്റെ ഇന്റൻസിറ്റി ഇന്റൻസിറ്റി നമുക്ക് ഇതില് സെറ്റ് ചെയ്യാവുന്നതുണ്ട്. ഇതിന്റെ ഒരു ഓപ്ഷൻ ഉണ്ട്. ജസ്റ്റ് ഇത് പ്രസ് ചെയ്ത് വെച്ചിട്ട് ഇതിനെ നമ്മൾ താഴോട്ടാക്കി കഴിഞ്ഞാൽ വൈബ്രേഷൻ ഇന്റൻസിറ്റി കുറയ്ക്കാനും കൂട്ടാനും പറ്റുന്നുണ്ട്. അപ്പം അതൊരു ഓപ്ഷൻ ആണ്. ഓക്കെ, ബട്ട് നമ്മുടെ ഈ എൻ എഫ് എസിന്റെ ഹീറ്റിന്റെ ഇഷ്യൂ ആണെന്ന് അറിയത്തില്ല, നമ്മുടെ ഈ ടെറൈൻസ് ആ റോഡ് വിട്ടിട്ട് വേറെ ടെറൈൻസ് കയറുമ്പം ഭയങ്കരമായിട്ട് വൈബ്രേഷൻ തരുവാണ്. അപ്പൊ നമ്മൾ കൈ ഇങ്ങനെ ഇരുന്നിങ്ങനെ വെറുതെ വൈബ്രേറ്റ് ആയിക്കൊണ്ടിരിക്കുക. അപ്പൊ ലിമിറ്റ് ഇഷ്യൂ ആണെന്ന് അറിയത്തില്ല, ബട്ട് അതൊരു ഇഷ്യൂ ആയിട്ട് തോന്നി. പക്ഷെ ഞാൻ വേറൊരു ഗെയിം കളിച്ചു, ഷിഫു എന്ന് പറഞ്ഞിട്ട് ഒരു ഫൈറ്റിങ്ങിന്റെ ഗെയിം. അതില് വൈബ്രേഷൻ സെറ്റാണ്. നമുക്ക് ആ ഗെയിമിൽ വൈബ്രേഷൻ കൺട്രോൾ ചെയ്യാനൊക്കെ പറ്റുന്നുണ്ട്. ഇപ്പൊ ജസ്റ്റ് ഹിറ്റിന്റെ ടൈം വൈബ്രേഷൻ വൈബ്രേഷൻ ഒക്കെ നല്ല രസമുണ്ട് കയ്യിലിരുന്ന്. അത്ര ഒരു ഇഷ്യൂ ആയിട്ടുള്ള ഒരു വൈബ്രേഷൻ അല്ല. ഓക്കെ, പിന്നെ എന്ത് പറയാന്ന് വെച്ചാൽ ഈ ലൈറ്റ്സ് ഇല്ലേ, ഈ ലൈറ്റ്സ് ഒക്കെ നമുക്ക് ഓൺ ഓഫ് ചെയ്യാൻ പറ്റും. ജസ്റ്റ് ഈ ബട്ടൺ പ്രസ് ചെയ്ത് വെച്ചിട്ട് ഇതിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഓഫ് ആവും. അടുത്ത ഇത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഓഫ് ആവും. കണ്ടോ, ലൈറ്റ് നമുക്ക് ഓണും ഓഫും ചെയ്ത് ടോഗിൾ ചെയ്യാൻ പറ്റും. പിന്നെ ഉള്ള ഒരു സാധനം ഞാൻ പറയാൻ മറന്നു, ഇതിന് മാക്രോ സപ്പോർട്ട് ഉണ്ട്. മാക്രോയുടെ ബട്ടൺസ് രണ്ടും ബാക്കിലാണ് വരുന്നത്. ഇത് പ്രോഗ്രാമുകളാണ് ഈ ബട്ടൺസ്. അപ്പൊ ഞാൻ പറഞ്ഞ ഫൈറ്റിംഗ് ഗെയിമിൽ എനിക്ക് ഒരു ആക്ഷൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് പ്രോഗ്രാമബിൾ ആണ്. നമുക്ക് പ്രോഗ്രാം ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ അത് കണ്ടിന്യൂ ചെയ്യും. പിന്നെ ടർബോന്റെ ഓപ്ഷൻ തന്നിട്ടുണ്ടായിരുന്നു. ടർബോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബട്ടൺ മൾട്ടിപ്പിൾ ടൈംസ് ഇങ്ങനെ പ്രസ് ചെയ്തായിട്ട് ഷോർട്ട് ഗൺസിനൊക്കെ നമുക്ക് ബേസ്റ്റ് ആയിട്ട് ഫയർ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ യൂസ് ചെയ്യുന്ന പറ്റുന്ന ഒരു സാധനമാണ്. പിന്നെ എന്താ സേവിങ് മോഡുണ്ട്. നമ്മളിപ്പോ കുറച്ച് നേരം ഓണാക്കി വെച്ചിട്ട് ഒന്ന് യൂസ് ചെയ്യുന്നില്ലെങ്കിൽ ഒരു ഓട്ടോമാറ്റിക്കലി ഓഫ് ആവും. അല്ലെങ്കിൽ നമുക്ക് ഓഫ് ചെയ്യാൻ വേറൊരു വഴിയുണ്ട്. ഈ ബാക്ക് ബട്ടൺ പ്രസ് ചെയ്ത് വെച്ചിട്ട് ഈ ബി പ്രസ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ എന്താ പറ്റും, ഓഫ് ആവും. Okay, it's a good thing. പിന്നെ ഞാൻ ഇതിന്റെ ഹെഡ്ഫോൺസ് യൂസ് ചെയ്തു. ഹെഡ്ഫോൺസ് എൻ്റെ ഒരു I M ആണ് യൂസ് ചെയ്തത്. കൊള്ളാം, നൈസ്, നല്ലതാ. പിന്നെ പറയാനായിട്ട് എന്താ ഉള്ളത്, ആ ഇത് പ്രഷർ സെൻസിറ്റീവ് ആണ്. പക്ഷേ ഞാൻ എൻ എഫ് എസ് ഹീറ്റ് കളിച്ചപ്പോ ഈ പ്രഷർ സെൻസിറ്റിവിറ്റി എന്ന് പറയുന്നത് ഇത്രയും ഒരു ഡെഡ് സോൺ ആയിരുന്നു. ഇത്രയും പ്രസ് ചെയ്തതിനൊന്നും ആവത്തില്ല. ലാസ്റ്റ് വരുന്ന ഒരു പാർട്ട് മാത്രമാണ് ഈ ആക്സിലറേഷനും ബ്രേക്സ് ഒക്കെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നത്. പക്ഷെ അതൊരു ഇഷ്യൂ ആയിട്ട് എനിക്ക് തോന്നിയില്ല. എന്ന് വെച്ചാൽ ഞാനിത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി നോക്കിയപ്പോ ലൈക്ക് ഇത് തൊട്ട് ഇത് വരെ, അതായത് സീറോ ടു വൺ ആണ് ഇതിന്റെ വാല്യൂ വരുന്നത്. അതിന്റെ ആ ഇടയ്ക്കുള്ള ആ ഒരു വാല്യൂ മൊത്തം കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. So it works like good. Battery backup പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു ടു ഡേയ്സ് വെച്ചിട്ടുണ്ടായിരുന്നു. ടു ഡേ മൊത്തം കളിക്കത്തില്ലല്ലോ. അപ്പൊ എനിക്കൊരു ഫോർ അവേഴ്സ് ആയിരിക്കും ഞാൻ മാക്സിമം ഒരു ഗെയിം കളിച്ചിട്ടുണ്ടാവുക. അപ്പൊ ഞാൻ ഫോർ അവേഴ്സ് വെച്ചിട്ട് ഒരു ടു ഡേയ്സ് ഒരു മിനിമം ഒരു മാക്സിമം എയ്റ്റ് അവേഴ്സ് ഇതിന്റെ ബാറ്ററി കപ്പാസിറ്റി കുറച്ച് കുറവായിട്ട് എനിക്ക് ഫീലായി. ബട്ട് ഞാൻ ഷട്ട് ഡൗൺ ഓഫ് ആവാനായിട്ട് വിട്ട വിട്ടിട്ടില്ലായിരുന്നു, ഷട്ട് ഡൗൺ ആവാൻ വിട്ടിട്ടില്ലായിരുന്നു. അതിന് മുന്നേ തന്നെ ഞാൻ ചാർജ് ചെയ്തു. ലൈക്ക് ഈ ലൈറ്റ് ബ്ലിങ്ക് ചെയ്ത് തുടങ്ങിയപ്പോ തന്നെ ചാർജ് ചെയ്യാൻ ഇട്ട്. അപ്പം ഞാൻ ഇതുവരെ ഒരു കൺട്രോളർ യൂസ് ചെയ്തിട്ടില്ല, ലൈക്ക് പ്ലേ സ്റ്റേഷന്റെ കൺട്രോളറോ അങ്ങനെ ഒരു കൺട്രോളർ യൂസ് ചെയ്തു. This is my first time using a controller. അപ്പോൾ ഒരു പുതിയൊരാൾക്ക് ഒരു കൺട്രോളർ യൂസ് ചെയ്യുമ്പോൾ എങ്ങനെ ഫീൽ ആവും എന്നുള്ളത് ഞാൻ പറഞ്ഞ പോലെ that's how it makes. ആ ഇതിന്റെ കണക്ടിവിറ്റി ഞാൻ എൻ്റെ ഐഫോണിൽ കണക്ട് ചെയ്തിട്ട് സ്കൈ എന്ന് പറഞ്ഞിട്ടൊരു ഗെയിം ഉണ്ട്, അത് കണക്ട് കളിച്ച് നോക്കി. അത് ഒരു ഗെയിം പാഡ് കമ്പാറ്റബിൾ ആയിട്ടുള്ള ഒരു ഗെയിം ആയതുകൊണ്ട് അതും രസമാണ്. ഇത് മൾട്ടിപ്പിൾ ഡിവൈസസ് കണക്ട് ചെയ്യാൻ പറ്റും. ആൻഡ്രോയിഡ് കണക്ട് ചെയ്യാം, ഐഫോൺ കണക്ട് ചെയ്യാം, ലാപ്പിൽ കണക്ട് ചെയ്യാം, നോർമലി ബ്ലൂടൂത്ത് ആയിട്ട് കണക്ട് ചെയ്യാം. ഡോങ്കിൾ ഉണ്ട് ടു പോയിന്റ് ഫോർ ജിഗാഹെർട്സിന്റെ, അത് വെച്ചിട്ടും കണക്ട് ചെയ്യാം. ടു പോയിന്റ് സ്പീഡാന്നാ പറഞ്ഞത്, ബട്ട് അത്ര ഡിഫറൻസ് മേക്ക് ചെയ്യുന്ന ഒരു സംഭവം നമ്മൾ കോമ്പറ്റീറ്റീവ് ഗെയിംസ് ഒന്നും അല്ലല്ലോ കളിക്കുന്നത്. സോ that's it, ഇത്രേ പറയുള്ളൂ. പിന്നെ ഒരു കാര്യം, എന്റെ ഗിംബൽ ചില പണി തന്നു, അടിച്ചു പോയി ഗൈസ്. ഒരു വർഷമായപ്പോ അടിച്ചു പോയി. അതുകൊണ്ടാണ് ഞാനിപ്പോ ഈ ആംഗിളിൽ ഷൂട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ നമുക്ക് വേറെ ആംഗിൾ പിടിച്ചേനെ. പക്ഷെ എന്ത് ചെയ്യാം, ഇപ്പോ we start with this angle. So that's it. ഇഷ്ടപ്പെട്ടു. ഒരു ചെറിയ വാക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ I like it. First controller ആയതുകൊണ്ടും ആയിരത്തി അറുന്നൂറൊക്കെ കിട്ടിയത് കൊണ്ടും I love it dude, I love it. But there are options now. വേറെ ഓപ്ഷൻസ് ഉണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. But I don't know, this is enough for me, maybe enough for you guys. Thank you for watching. Bye bye.